എല്ലാവർക്കും നമസ്കാരം. ഇന്ന് അധികാരം 91, പെൺവഴിച്ചേറൽ, സ്ത്രീജിതത്വം, അതിനെക്കുറിച്ച് ആണ് ഈ അധികാരത്തിൽ പ്രതിപാദിക്കുന്നത്. കാമത്താലുണ്ടാവുന്ന അപകർഷത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നു. ക്രോധത്തിന് തുല്യം അപകടകരമല്ലെങ്കിലും മഹത്വഭംഗം, അധഃപതനം എന്നീ ഫലങ്ങളിൽ കലാശിക്കുകയാൽ സ്ത്രീജിതത്വത്തിന് ക്രോധത്തിൻ്റെ തൊട്ടടുത്ത സ്ഥാനമാണ് മുനി നൽകിയിരിക്കുന്നത്. ആദ്യത്തെ കുറൽ നോക്കാം. മനൈ വിഴൈവാർ മാൺ പയൻ എയ്താർ വിനൈ വിഴൈവാർ വേണ്ടാ പൊരുളും അതു. മനൈ വിഴൈവാർ മാൺ പയൻ എയ്താർ വിനൈ വിഴൈവാർ വേണ്ടാ പൊരുളും അതു. സ്ത്രീജിതർക്കുണ്ടാകാ ധർമ്മപുണ്യം കർമ്മധീരർക്ക് ആ ദാസ്യം നിഷിദ്ധം. സ്ത്രീജിതർക്കുണ്ടാകാ ധർമ്മപുണ്യം കർമ്മധീരർക്ക് ആ ദാസ്യം നിഷിദ്ധം. മനൈ വിഴൈവാർ എന്ന് പറഞ്ഞാൽ സ്ത്രീയെ ആശ്രയിച്ച് അവളുടെ ചൊൽപ്പടിക്ക് നടക്കുന്നവർ. മാൺപയൻ മഹത്തായ ഫലത്തെ, ധർമ്മപുണ്യത്തെ, എയ്താർ നേടുന്നില്ല. വിനൈ വിഴൈവാർ കർമ്മനിരതരായി സമ്പാദനത്തിൽ വ്യാപൃതരാവുന്നവർ. വേണ്ടാ പൊരുളും നിഷേധിക്കുന്ന വസ്തുവും അത് ഈ സ്ത്രീജിതത്വം തന്നെയാണെന്നാണ് പറയുന്നത്. സത്ഫലദായകമായ ഗൃഹസ്ഥാശ്രമധർമ്മം കൊണ്ട് നേടാവുന്ന ആത്യന്തിക പുണ്യം സ്ത്രീജിതന്മാർ ഒരിക്കലും നേടുകയില്ല. ധനവും പുകഴും സമ്പാദിക്കുന്നതിലും ധർമ്മചര്യയിൽ മുന്നേറുന്നതിലും ശ്രദ്ധിക്കുന്ന കർമ്മനിരതന്മാരും ഹീനമായ ഈ ദാസ്യത്തെ വെറുക്കുന്നു എന്നാണ് ഈ ആദ്യത്തെ കുറലിൻ്റെ അർത്ഥം. നല്ല ഫലങ്ങൾ, ഒരുപാട് നല്ല ഫലങ്ങൾ നൽകുന്നതാണ് മനുഷ്യജീവിതത്തിലെ ഗൃഹസ്ഥാശ്രമധർമ്മം. അതുകൊണ്ട് നമുക്ക് ആത്യന്തികമായിട്ട് പുണ്യം മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷേ ഈ സ്ത്രീജിതന്മാരായ ആൾക്കാർക്ക് അതൊരിക്കലും കിട്ടില്ല, ആ പുണ്യം കിട്ടില്ല. അവർ സ്ത്രീകളുടെ, അതായത് കുടുംബിനിമാരുടെ അടിമകളായി പോവും. സ്വന്തമായിട്ട് ഒന്നും ചെയ്യാൻ കഴിവില്ലാത്തവരും ആയിത്തീരും. ധനവും സമ്പത്തും ഒക്കെ സമ്പാദിക്കുന്നതിലും ധർമ്മചര്യയിൽ മുന്നേറുന്ന കർമ്മനിരതരായിട്ടുള്ള ആൾക്കാരും ഈ ദാസ്യത്തെ, ഈ സ്ത്രീജിതത്വത്തെ വെറുക്കുകയാണ് ചെയ്യുന്നത്. പേണാതു പെൺവിഴൈവാൻ ആക്കം പെരിയതോർ നാണാക നാണുത്തരും. പേണാതു പെൺവിഴൈവാൻ ആക്കം പെരിയതോർ നാണാക നാണുത്തരും. ആൺമയെ പേണാത്ത പെണ്ണടിമ തൻ ധനം നാണക്കേടുലകിന്നുമവനും. ആൺമയെ പേണാത്ത പെണ്ണടിമ തൻ ധനം നാണക്കേടുലകിന്നുമവനും. പേണാത് എന്ന് പറഞ്ഞാൽ ബഹുമാനിക്കാതെ, പെൺവിഴൈവാൻ സ്ത്രൈണ സൗന്ദര്യത്തിൽ മാത്രം ആകൃഷ്ടനാകുന്നവൻ്റെ ആക്കം സമ്പത്ത്, പെരിയതോർ നാൺ വലിയൊരു നാണക്കേട്, ആക ഉണ്ടാക്കുന്ന, നാണു അപകർഷത്തെ, സ്വന്തം പൗരുഷത്വത്തിൻ്റെ മഹത്വം പണയപ്പെടുത്തിക്കൊണ്ട് സ്ത്രീദാസ്യത്തിൽ സുഖം കാണുന്നവൻ്റെ ധനം മാനക്കേടിൻ്റെ കൂലി മാത്രമേ ആകുന്നുള്ളൂ. ആ ധനത്തിൻ്റെ പിന്നിലുള്ള നിയാമക ശക്തി അവനല്ല, അവളാണ്. ആ നിലയ്ക്ക് അന്തസ്സുള്ള ധനമായി അതിനെ വിവേകികൾ അംഗീകരിക്കുകയില്ല. ഇത് ഒരു 1500-ലധികം വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയിട്ടുള്ള ഒരു ഗ്രന്ഥമാണ്. അപ്പോൾ അന്നത്തെ സാമൂഹിക ചുറ്റുപാടുകളിൽ പുരുഷന്മാർക്കായിരുന്നു കൂടുതൽ സ്ഥാനം. സ്ത്രീകൾ പുരുഷന്മാരെ അനുസരിച്ച് നിൽക്കുക, അങ്ങനെ ഉള്ളൊരു രീതിയാണ് അന്നത്തെ കാലത്തൊക്കെ ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ഇദ്ദേഹം അന്നത്തെ ആ ഒരു സാഹചര്യത്തിൽ എഴുതിയിട്ടുള്ള പുസ്തകമാണല്ലോ അത്. അപ്പോൾ ആ അർത്ഥത്തിൽ വേണം ഇതിനെ എടുക്കാൻ. നമ്മളുടെ ആരും അന്നത്തെ കാലത്തുള്ളൊരു രീതി വെച്ചാൽ പൗരുഷത്തെ ആരും പണയപ്പെടുത്തരുത്, സ്ത്രീകളുടെ ദാസരായിട്ട് നിൽക്കരുത് എന്നൊക്കെയാണ് അന്നത്തെ. അങ്ങനെ ഒരു ധനമുണ്ടായാൽ പോലും അത് ഒരിക്കലും നല്ല അന്തസ്സുള്ളൊരു ധനമായിട്ട് വിവേകികൾ അംഗീകരിക്കില്ല എന്നാണ് ഋഷി പറയുന്നത്. അന്ന് പുരുഷന്മാർക്കായിരുന്നു സമൂഹത്തിൽ പ്രാധാന്യം. ഇല്ലാൾകൺ താഴ്ന്ന ഇയൽപിന്മൈ എഞ്ഞാന്റും നല്ലാരുൾ നാണുത്തരും. ഇല്ലാൾകൺ താഴ്ന്ന ഇയൽപിന്മൈ എഞ്ഞാന്റും നല്ലാരുൾ നാണുത്തരും. ഗേഹിനീ ദാസ്യമാം ഗതികേടു മാന്യജനവേദികളിൽ നാണം കെടുത്തും. ഗേഹിനീ ദാസ്യമാം ഗതികേട് മാന്യജനവേദികളിൽ നാണം കെടുത്തും. ഇല്ലാൾകൺ ഗേഹിനിയുടെ മുന്നിൽ, താഴ്ന്ന ഇയൽപിന്മൈ തലകുനിക്കുന്നതായ ദാസ്യം, നല്ലാരുൾ മാന്യന്മാരുടെ ഇടയിൽ, നാണു നാണക്കേടിനെ, എഞ്ഞാന്റും എക്കാലത്തും, തരും എന്ന് പറഞ്ഞാൽ ഉണ്ടാക്കും. സജ്ജനങ്ങളായിട്ടുള്ള മാന്യന്മാരുടെ ഇടയിൽ ചെന്നാൽ തല ഉയർത്തി നിൽക്കാൻ കഴിയാത്തത്ര നാണം കെട്ട അവസ്ഥയായിരിക്കും ഈ സ്ത്രീദാസ്യം എന്ന ഗതികേടിൽപ്പെട്ട് സ്വന്തം വില കളഞ്ഞു കുളിച്ചവന്. ഇത് ഈ സ്ത്രീദാസ്യം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സ്ത്രീകളെ സ്നേഹിക്കാതിരിക്കൽ എന്നൊന്നുമല്ല. അവർ പറയുന്നത് മാത്രം കേട്ട് സ്വന്തമായിട്ട് യാതൊരു അഭിപ്രായവുമില്ലാത്ത ആളുകളെ കുറിച്ചായിരിക്കും ഇദ്ദേഹം ഉദ്ദേശിക്കുന്നത്. സ്ത്രീകളെ സ്നേഹിക്കുന്നതിനെ ഒരിക്കലും മുനി എതിർക്കില്ല. അതിനെക്കുറിച്ചൊക്കെ വരുന്ന അധികാരങ്ങളിൽ അദ്ദേഹം വർണ്ണിക്കുന്നുണ്ട്. കാരണം അവന് സ്വന്തമായിട്ടുള്ളൊരു വ്യക്തിത്വം ഇല്ല എന്നാണ് പറയുന്നത്. ഈ സജ്ജനങ്ങളായ മാന്യന്മാരുടെ ഇടയിൽ ചെന്നാൽ തല ഉയർത്തി നിൽക്കാൻ കഴിയാത്തത്ര നാണം കെട്ട ഒരവസ്ഥയിലേക്ക് ഈ സ്ത്രീജിതന്മാർ എത്തിച്ചേരും. ആ ഒരു ഗതികേടിൽ അവനവൻ്റെ വില കളഞ്ഞു കുളിച്ചവന് സ്വന്തമായിട്ട് വ്യക്തിത്വം ഉണ്ടാവില്ല. മറ്റൊരുത്തിയുടെ കയ്യിലെ കളിപ്പാവ മാത്രമാകുന്നു ആ രൂപം എന്നാണ് പറയുന്നത്. മനുഷ്യൻ എന്ന് പോലും പറയുന്നില്ല മുനി, ആ രൂപം എന്നാണ് പറയുന്നത്. അത് ഉദ്ദേശിക്കുന്നത് കുടുംബസ്നേഹമില്ലാത്തവനാകണമെന്നൊന്നുമല്ല.
പക്ഷേ ഈ സ്ത്രീ പറയുന്നത് കേട്ട് മറ്റുള്ളവർ ഉപദ്രവിക്കാം, അങ്ങനത്തെയൊക്കെ കാര്യങ്ങളായിരിക്കും മുനി ഉദ്ദേശിച്ചത്. മനയ്യാളൈ അഞ്ചും മറുമൈ ഇലാളൻ വിനയ്യാൺമൈ വീറെയ്തൽ ഇൻറ്റു. മനയ്യാളൈ അഞ്ചും മറുമൈ ഇലാളൻ വിനയ്യാൺമൈ വീറെയ്തൽ ഇൻറ്റു. ഗൃഹിണിയെ പേടിക്കും സുകൃതമില്ലാത്തോനു മഹിമയില്ലെന്തു ചെയ്താലും. ഗൃഹിണിയെ പേടിക്കും സുകൃതമില്ലാത്തോന് മഹിമയില്ലെന്തു ചെയ്താലും. മനയ്യാളൈ എന്ന് പറഞ്ഞാൽ തൻ്റെ ഭാര്യയെ, അഞ്ചും ഭയപ്പെടുന്നവനായ, മറുമൈ പുണ്യം, ഇലാളൻ ഇല്ലാത്തവന്, വിനയ്യാൺമൈ കർമ്മങ്ങളിലുള്ള ആധിപത്യം, വീറെയ്തൽ അന്യരാൽ പ്രകീർത്തിക്കപ്പെടുന്ന അവസ്ഥയിലെത്തുക, ഇൻറ്റു ഇല്ല. സ്വന്തം ഭാര്യയ്ക്ക് അടിമയായി അവളെ ഭയന്ന് ജീവിക്കുന്നവൻ എന്തു കാര്യം ചെയ്താലും അതിന് മഹിമയുണ്ടാവുന്നില്ല. ഗൃഹസ്ഥാശ്രമധർമ്മത്തിൻ്റെ അഭിമാനം കളഞ്ഞു കുളിക്കുകയാൽ അവന് സുകൃതവും ഉണ്ടാവുന്നില്ല. എന്തു ചെയ്താലും തന്നേക്കാൾ അല്പമെങ്കിലും താന്ന ഒരാളെ ചൊല്ലി ഭയവും പരിഭ്രമവും വേട്ടയാടുകയാൽ ഒന്നും നേരെയാവുകയും ഇല്ല എന്നാണ് പറയുന്നത്. ഈ ഭാര്യയ്ക്ക് അടിമയായി അവളെ ഭയന്ന് ജീവിക്കുന്ന ആൾ എന്ത് കാര്യം ചെയ്താലും അതിന് ഒരു മഹത്വം ഉണ്ടാവില്ല. ഗൃഹസ്ഥാശ്രമ ധർമ്മത്തിൻ്റെ അഭിമാനം പോലും അവർ കളഞ്ഞു കുളിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് സുകൃതവും ഉണ്ടാവുന്നില്ല. ഗൃഹസ്ഥാശ്രമ ധർമ്മമെന്ന് ഉദ്ദേശിക്കുന്നത് ഈ കുടുംബജീവിതം, പക്ഷെ അതിൽ കുറേയും കൂടി രണ്ട് പേരും ചേർന്ന് ആത്മീയമായിട്ടുള്ള രീതിയിൽ കൂടിയുള്ള ഒരു ജീവിതമാണ് മുനി ഉദ്ദേശിച്ചിട്ടുള്ളത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് നഷ്ടപ്പെടുകയാണ് ഈ ഭാര്യയെ പേടിച്ച് ഒരു കാര്യം ചെയ്യാൻ ധൈര്യമില്ലാത്ത ഒരു പുരുഷനായി തീരുമ്പോൾ എന്നാണ് പറയുന്നത്. എന്ത് ചെയ്യുമ്പോഴും ഈ ഭാര്യയോടുള്ള പേടി കാരണമുള്ള പരിഭ്രമം ഒക്കെ ഉണ്ടാവണ കാരണം ഒന്നും നേരെ ചെയ്യാൻ ഇയാൾക്ക് സാധിക്കില്ല. ഈ സ്ത്രീജിതന്മാർക്ക്, സാധാരണ മനുഷ്യരല്ല പറഞ്ഞ, സ്ത്രീജിതന്മാർ എന്ന് വെച്ചാൽ അമിതമായിട്ട് ഭാര്യയെ ഡിപ്പെൻഡ് ചെയ്തിട്ട് അവരെ പേടിച്ച് നടക്കുന്ന ആൾക്കാർ. ഇല്ലാളൈ അഞ്ചുവാൻ അഞ്ചുമൻ തെഞ്ഞാന്റും നല്ലാർക്ക് നല്ല ചെയ്യൽ. ഇല്ലാളൈ അഞ്ചുവാ നഞ്ചുമറ്റെഞ്ഞാന്റും നല്ലാർക്ക് നല്ല ചെയ്യൽ. പെണ്ണാളൈ അഞ്ചുവോൻ അഞ്ചുമെക്കാലവും നല്ലോർക്കു നന്മകൾ ചെയ്യാൻ. പെണ്ണാളെ അഞ്ചുവോൻ അഞ്ചുമെക്കാലവും നല്ലോർക്ക് നന്മകൾ ചെയ്യാൻ. ഇല്ലാളൈ എന്ന് പറഞ്ഞാൽ വീട്ടുകാരിയെ, അഞ്ചുവാൻ ഭയപ്പെടുന്നവൻ, നല്ലാർക്ക് സജ്ജനങ്ങൾക്ക് നല്ല ചെയ്യൽ നല്ല കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതിന് എഞ്ഞാൻറ്റും ഏതവസരത്തിലും അഞ്ചും ഭയപ്പെടും. ഭാര്യയെ ഭയന്ന് അവൾക്ക് അടിമയായിട്ട് ജീവിക്കുന്ന ഒരാൾ എന്തൊക്കെ സൗകര്യങ്ങൾ എന്തൊക്കെ ധനം സ്വന്തമായി ഉണ്ടായിരുന്നാലും നല്ലവർക്ക് വേണ്ടി ഒരു നല്ല കാര്യം ചെയ്യാൻ ഭയപ്പെടും. കാരണം ഭാര്യ എതിർക്കും. എല്ലാ ഭാര്യമാരും അല്ല, ചില ഭാര്യമാർ ഇദ്ദേഹത്തിന്റെ പണം വേറൊരാൾക്കൊരു നല്ല കാര്യത്തിന് കൊടുക്കുന്നതിനെ പലപ്പോഴും എതിർക്കും. അവർക്ക് മാത്രം ആവണം എന്നുള്ള ഒരു ധാരണ ഉണ്ടാവും എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഭയം, ഈ നല്ലവർക്ക് വേണ്ടി നന്മ ചെയ്യാൻ ഈ ഭർത്താക്കന്മാർക്ക് ഭയവും ഉണ്ടാവും. അത് കാരണം ഈ ഭയം ഒരു കാര്യത്തിനോ രണ്ട് കാര്യത്തിനോ അല്ല, ജീവിതകാലം മുഴുവൻ അവന്റെ ഒരു ബാധയായിട്ട് അവന്റെ കൂടെ ഈ ഭാര്യയോടുള്ള പേടി, അതായത് സ്ത്രീജിതത്വം ഉണ്ടാവും. അതിനാൽ അവനുദ്ദേശിക്കുന്ന തരത്തിൽ നല്ല കാര്യങ്ങൾ അവൻ സമ്പാദിച്ച ധനം കൊണ്ട് പോലും ചെയ്യാൻ അവന് ഭയമായിരിക്കും എന്നാണ് പറയുന്നത്. ഇതിപ്പോൾ 5 കുറലുകൾ കഴിഞ്ഞു. മറ്റേ നമുക്ക് ആറാമത്തെ കുറലുകൾ തൊട്ട് നമുക്ക് നാളെ നോക്കാം. നന്ദി.